എപ്പോഴും ചെയ്യുന്നത് ഒന്നോ രണ്ടോ കേസ് ഹിസ്റ്ററി എടുത്തിട്ട് അതിനെ അനലൈസ് ചെയ്യാം. അതിന് നമ്മൾ ഉടമ്പടി വചന വിചാരമെന്ന് പറയും. അതായത് ഒരു സാക്ഷ്യം എടുത്തിട്ട് അതിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഉടമ്പടി തത്വങ്ങൾ എന്താണ്, അതിൻ്റെ കോമൺ ഫാക്ടേഴ്സ് എന്താണ്, നമ്മൾക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റിയ അതിൻ്റെ അകത്ത് നിന്ന് എടുക്കുന്ന ഒരു ഫോർമുല, സൂത്രവാക്യം, അത് നമ്മളെടുത്താൽ എങ്ങനെ നമ്മുടെ വിഷയത്തിൻ്റെ മേലെ പ്രശ്നത്തിന് ഒരു സോൾവിങ് ഉണ്ടാവും, നമ്മളിന്ന് അനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കാണുകയാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. ഉടമ്പടി പോലെ ഇങ്ങനെ സർവ സ്പർശിയായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും സ്പർശിക്കുന്ന സർവജനീനമായ എല്ലാ ജനങ്ങളെയും സ്പർശിക്കുന്ന ഒരു പ്രെയർ പ്രോജക്റ്റ്, പ്രാർത്ഥനാ പദ്ധതി, അതാണ് ഉടമ്പടിയുടെ ഒരു തനത് കൃപയെന്ന് പറയണത്. കാരണം എല്ലാ ജനങ്ങളെയും അത് ആപ്ലിക്കബിളാണ്. Devoid of any caste and creed, എന്ത് ജാതിയായാലും എന്ത് മതമായാലും മനുഷ്യൻ എന്നുള്ള ആ ഒരു വിഷയത്തിൽ കോമൺ ഫാക്ടറിൽ ഇത് ഏത് കാലാവസ്ഥയിലും വർക്കിംഗ് കണ്ടീഷനാണ്, വർക്കൗട്ട് ചെയ്യും. അപ്പോഴവർ ഓൾറെഡി ഉടമ്പടി പ്രാബല്യത്തിൽ വരുത്തി അവരതിനെ ക്രാക്ക് ചെയ്ത വിധം കണ്ടുപിടിക്കുക, അതിൽ പ്രവർത്തിച്ച തത്വങ്ങളെ ട്രേസ് ഔട്ട് ചെയ്യുക. അതാണ് ഈ വചന വിചാരണത്തിൻ്റെ അല്ലെങ്കിൽ കേസ് ഹിസ്റ്ററി സ്റ്റഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഉടമ്പടി ധ്യാനത്തിലൂടെ. അപ്പോൾ നിങ്ങൾക്കും ഇന്ന് ഇവിടുന്ന് ട്രേസ് ഔട്ട് ചെയ്തിരുന്ന പ്രിൻസിപ്പിള് നിങ്ങളുടെ ജീവിത മണ്ഡലത്തിൽ നിങ്ങൾക്ക് ആപ്ലിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ധ്യാന മണിക്കൂറിലൂടെ ദൈവം നമുക്ക് ഉൾക്കാഴ്ചകൾ നൽകാനും ഉത്ബോധനം നൽകാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ധ്യാനത്തിന്റെ ആദ്യ അന്തം ഞങ്ങൾക്ക് വചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വചനത്താൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ വെളിപാടുകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ നാഥാ, വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരുമിച്ച് പാടുക സന്തോഷത്തോടെ.
നാഥാ, വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഏതാണ്ട് ഒരേ പ്രിൻസിപ്പിൾ വർക്കൗട്ട് ചെയ്തിട്ടുള്ള രണ്ട് സാക്ഷ്യങ്ങളെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. ഒന്നാമത്തെ സാക്ഷ്യം അലീഷ വർഗീസിൻ്റെ സാക്ഷ്യമാണ്. അതിൻ്റെ ഒപ്പം പഠിക്കാവുന്ന സാക്ഷ്യം മിനി സെലസ്റ്റിൻ ആരൂർ. ഇനി ഇവർ ഉടമ്പടി ഫസ്റ്റായിട്ട് ഇവർ ചെയ്യുമ്പോൾ ഇവരുടെ then reality അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് എന്തായിരുന്നു, അവരുടെ സഫറിങ് സ്റ്റാറ്റസ് എന്തായിരുന്നു. ഇപ്പം മിനിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഹസ്ബൻഡിൻ്റെ ശ്വാസകോശ രോഗമാണ്. അതാണ് മിനിയുടെ ഏറ്റവും പ്രയാസപ്പെട്ട ഉടമ്പടിയിലേക്ക് വരാനുള്ള പ്രത്യേകമായ ഒരു സിറ്റുവേഷൻ. അത് മാറാത്ത ഒരു മാരകമായ ഒരു ശ്വാസകോശ രോഗം. അതാണ് മിനിയെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത് മിനിയെ അലട്ടുന്ന രണ്ടാമത്തെ കാര്യം, ഹസ്ബൻഡ് മരിച്ചു പോയാൽ പിന്നെ രണ്ട് മക്കളുണ്ട്, അവരുടെ ഭാവി എന്താണെന്നുള്ളതാണ് ഒരമ്മയെന്ന രീതിയിൽ രണ്ടാമത്തെ അലട്ടൽ പ്രശ്നം. മൂത്ത മകന് ഓരോരുത്തരും എത്തിയിട്ടില്ല. രണ്ടാമത്തെ മകൻ പഠനത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എങ്ങനെ ഈ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഒരു ഐഡിയ ഇല്ല. ആശങ്കയുണ്ട്, പക്ഷെ നിലനിൽപ്പിനുള്ളൊരു ആധാരങ്ങളില്ല. ഇതാണ് ഇവരുടെ ഒരു സിറ്റുവേഷൻ. ഇനി അപ്പം ഒരു 3 ഡിമെറിറ്റ്സ് അവർക്കുള്ളത്. ഇനി നമ്മൾ അലീഷയ്ക്ക് വരുമ്പോൾ അലീഷയുടെ കേസ് ഹിസ്റ്ററി പറയണത് അവർക്ക് ഇതുപോലെ 3 ഡിമെറിറ്റ്സ് ഉണ്ട്. അവരുടെ ഒന്നാമത്തെ ഡിമെറിറ്റ്സ്, അവരൊരു സ്റ്റുഡൻ്റാണ്, വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നൊരു സ്റ്റുഡൻ്റാണ്. അവർ യുവതിയാണ്. പലരെയും പോലെ OET ആണ് അവളുടെ ഒരു കടമ്പ എന്ന് പറയുന്നത്. ചാടിക്കടക്കേണ്ട OET ആണ്. പക്ഷേ ഉള്ള പ്രശ്നം അതിനുള്ള പാങ്ങില്ല. OET അവർ ഒരു കോളേജ് സ്കൂളിൽ പിള്ളേരെ OET പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ തന്നെ മാനേജർ ഹെഡ് മിസ്ട്രസ് ഇവരോട് പറഞ്ഞിരിക്കണത്, അലീഷ, നിൻ്റെ ലാംഗ്വേജ് വളരെ പൂറാണ്, അതുകൊണ്ട് നീ ഇത് പരീക്ഷ എഴുതാതിരിക്കുന്നതാണ് നല്ലത്.
പരീക്ഷയ്ക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അധ്യാപികയെക്കുറിച്ച് അവരുടെ ഹെഡ് മിസ്ട്രസ് പറയുന്ന കമൻ്റാണ്, നീ OET എഴുതാതിരിക്കുന്ന നല്ലത്, എന്താ കാര്യം നിനക്കില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലായില്ലേ? സീറോയാണ് ശരിക്കും പറഞ്ഞാൽ സിറ്റുവേഷൻ അതാണ്. രണ്ടാമത്തെ അലീഷയുടെ ഒരു വിഷയം എന്ന് പറയണത്, രണ്ടാമത് അവൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയണത്, അപ്പനും അമ്മയും വയസ്സാണ്. അവൾക്ക് 27 വയസ്സുണ്ട്, അപ്പനും അമ്മയും വയസ്സാണ്. അത് നിസ്സാര കാര്യമല്ലല്ലോ. ഇനി അപ്പനും അമ്മയുടെയൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കി കുടുംബം നോക്കാൻ പറ്റത്തില്ല. അപ്പം കുടുംബം മുഴുവൻ തൻ്റെ മുതുകത്തിരിക്കുകയാണ്. അപ്പം നിസ്സാര കാര്യമല്ലത്. അവളുടെ മുതുകത്താണ് ഈ കുടുംബം മുഴുവനും, അപ്പനും അമ്മയും അവരുടെ ചെലവും ഇവളുടെ ഭാവിയും ഇവളുടെ വിവാഹം എല്ലാം ഈ 27 വയസ്സുകാരത്തിന് മുമ്പിലിരിക്കുകയാണ്. അവർക്ക് മുമ്പിലുള്ള കടമ എങ്ങനെയെങ്കിലും വിദേശത്ത് എത്തിച്ചേർന്ന് കടങ്ങളെ പരിഹരിക്കണം എന്നുള്ളതാണ്. പക്ഷേ അതിന് ഭാഷയില്ല. ഭാഷയില്ലാത്തത് കൊണ്ട് തന്നെ ഈ വിഷയം എടുക്കാനും പറ്റത്തില്ല. പക്ഷേ എടുക്കാതിരിക്കാനും പറ്റത്തില്ല, ജീവിക്കണ്ടേ? അതാണ് അവളുടെ പ്രശ്നം. മൂന്നാമത്തെ അവളുടെ പ്രശ്നം എന്ന് പറയണത്, അതായത് OETയുടെ ഒരു പ്രോബ്ലം, നമുക്കൊരു 35% മാർക്ക്, ഇപ്പോൾ 35 പോയിൻ്റ് കിട്ടിയാൽ നമുക്ക് ഒരാളിനെ OETയുടെ എക്സാമിന് ഇരുത്താൻ പറ്റും. പക്ഷേ ഇവൾ പലപ്പോഴും 20 പോയിൻ്റ് ഇവൾക്ക് കിട്ടത്തുള്ളൂ. 20 പോയിൻ്റ് കാര്യത്തിൽ മാക്സിമം 25 പോയിൻ്റ് കിട്ടും. അങ്ങനെ ഒരാൾ വെറുതെ കൊണ്ടുപോയി 36,000 രൂപ OETക്ക് വേണ്ടി മുടക്കിയ ആ ഉള്ള കാശും പോകും. അപ്പോൾ ഓരോ മനുഷ്യന്മാരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അറിയണം. അപ്പോൾ ഇവരുടെ ഒരു രണ്ട് പേരുടെയും, ഇപ്പം മിനി വർഗീസിൻ്റെയും അല്ല മിനി സെലസിൻ്റെയും അലീഷ വർഗീസിൻ്റെയും ഈ ജീവിത അനുഭവങ്ങൾ, ഇവരുടെ സിറ്റുവേഷൻ ഇതാണ്. ഇവർ രണ്ടുപേരും ഒരു സിങ്കിങ് മൂഡിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ന്നുകൊണ്ട് മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം, മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ നിലവിലാരും അവരെ സപ്പോർട്ട് ചെയ്യാനില്ല. അവർ തന്നെ അവരുടെ ജീവിതം ജീവിച്ചു തീർക്കണം. ഈ അവസ്ഥയിലാണ് മെൻറ്റർമാർ വരണത്. മെൻറ്റർമാർ, കവനൻ്റ് മെൻറ്റർമാർ ഒരു വലിയ ഇവാഞ്ചലിസ്റ്റുകളാണ്. നിങ്ങളെപ്പോഴും ഓർക്കണം, ഇവിടെ നിങ്ങളിരിക്കുമ്പോൾ നിങ്ങളിവിടേക്ക് മാതാവിൻ്റെ തിരുസന്നിധിയെ കൊണ്ടുവന്നിട്ടുള്ള ഒത്തിരി മെൻറ്റർമാരുണ്ട്. അവരോർത്ത് നമുക്ക് നിങ്ങളെ കവനൻറ്റിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും കൃപാസനം മാതാവിനെക്കുറിച്ചും നിങ്ങളോട് കണ്ണീരിൻ്റെ കാലത്ത് നിങ്ങൾക്ക് ഉപദേശം നൽകിയ മക്കളെ ഓർത്തുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അപ്പം അതിന് അലീഷ ഉടമ്പടിയിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞു, അവർ പദ്ധതിയിലേക്ക് ക്രമീകരിച്ച് വെക്കുക, സെറ്റ് ചെയ്ത് വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ സെറ്റ് ചെയ്താൽ പിന്നെ നമ്മുടെ ഉടമ്പടി എന്ന് പറയുന്ന ആ ഒരു ദൈവികമായ പദ്ധതിയിലേക്ക് നമ്മുടെ ജീവിതം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ജീവിതം ആസച്ചാണ് സെറ്റ് ചെയ്യണത്, അല്ല ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമല്ല സെറ്റ് ചെയ്യണത്. ജീവിതം ആശ്രയിച്ച് നിങ്ങളുടെ ജീവിതം ആസറ്റിലേക്ക് ചെയ്തു വരണത് സമ്പൂർണ്ണതയിൽ ആ വ്യക്തിയുടെ എല്ലാ ജീവിതം മനുഷ്യരായിട്ട് മുന്നോട്ട് പോയാൽ ഉടമ്പടി ക്രാക്കാകത്തില്ല. കാര്യം ഇതിനകത്ത് ഉടമ്പടിയുടെ മറ്റ് പ്രാർത്ഥനാ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്, നിങ്ങൾ ഉടമ്പടി പെർഫെക്റ്റ് ആണെങ്കിൽ, ഇവിടുന്ന് പറഞ്ഞിരിക്കുന്നത് അവൻ പറയണ പോലെ ചെയ്യുന്നതനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും നിങ്ങളുടെ പ്രവർത്തന ജീവിതവും നിങ്ങളുടെ പ്രേക്ഷിത ജീവിതവും, മൂന്ന് ജീവിതമാണ് ഉടമ്പടിക്കുള്ളത്. ഒന്ന് പ്രാർത്ഥനാ ജീവിതം, എല്ലാ വിഷയവും പ്രാർത്ഥന കൊണ്ട് സമീപിക്കുക. അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് വളരെ സെലക്റ്റീവ് പ്രെയർ ഇവിടെ തരും. സെലക്റ്റീവ് പ്രെയർ, അതായത് ഒരു വിഷയം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു ത്രീ ഫേസിലേക്ക് പ്ലഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സെലക്റ്റീവ് പ്രെയറാണ് ഇവിടുന്ന് തരണത്. പ്രെയർ ഒരിക്കലും ഇവിടുന്ന് നിങ്ങൾക്ക് തരണ ഒന്നാമത്തത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു പുഷ്പുള്ളായിട്ട് വർക്ക് ചെയ്യണതാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു സാധാരണ പ്രാർത്ഥന നമ്മൾ ചെല്ലണതും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണതും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുന്നത് ഉടമ്പടി ബേസ് ചെയ്തിരിക്കുന്നതും ഉടമ്പടിയുടെ ദൈവികമായ ലക്ഷ്യവും എല്ലാം മാതാവിൻ്റെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഉടമ്പടി നൽകിയിരിക്കുന്നത്. അപ്പോൾ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സമയഘടിക നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണം. അപ്പോൾ ലോകത്തിലെ ക്ലൈമറ്റ് ചേഞ്ച് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ വലിയ കാലഘട്ടമാണ് 2004 തൊട്ട് 6 തൊട്ട് 6-ലാണത് പ്രകടമാണ്. അമ്മ പറഞ്ഞ ദുരന്തം ആദ്യമായിട്ടും പ്രകടമാകുന്നത് 2006-ലാണ്.
2004 സുനാമിക്ക് ശേഷം, സുനാമിക്ക് ഒരു മാസം മുമ്പാണ് ദുരന്തമുണ്ടാകാൻ പോകണമെന്ന് പറഞ്ഞത്. പ്രാർത്ഥിക്കണം. അപ്പോൾ ഡിസംബർ 7-ാം തീയതി പറഞ്ഞു, 26-ാം തീയതി സുനാമി ഉണ്ടായി. പിന്നെ സുനാമി കെട്ടടങ്ങിയ ഉടനെ ചിക്കൻ ഗുനിയ ആരംഭിച്ചു. ആൾക്കാരൊക്കെ ഇന്നും മുടന്തി നടക്കണുണ്ട് അല്ലേ, കണ്ടില്ലേ? ചിക്കൻ ഗുനിയയുടെ കാലം കഴിഞ്ഞത് 2009 തീരണത്. 2009 തീർന്നു കഴിയുമ്പോൾ ഉടനെ നിപ്പ വൈറസ് സ്റ്റാർട്ട് ചെയ്യും. 2012 വരെ ഉണ്ട് നിപ്പ വൈറസ്. നിപ്പ വൈറസിൻ്റെ കൂടെ പിന്നെ പക്ഷിപ്പനി, അങ്ങനെ ഇപ്പോൾ തക്കാളിപ്പനി, പലതരത്തിലുള്ള പനികളെല്ലാം പിന്നെ വൺ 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 പനികളുടെ ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടത്. പനികളെല്ലാം തന്നെ മാരകമായ പനികളായിരുന്നു. കുറച്ച് പേര് ജീവിച്ചിരിക്കുന്നവർ അവരെക്കുറിച്ച് ഓർക്കണമെന്നില്ല, മരിച്ചുപോയ ആൾക്കാരുണ്ട്. ഈ കാലഘട്ടത്തിൽ മരിച്ചുപോയ അനേകം കുടുംബങ്ങളുണ്ട്, അനേകം ഭർത്താക്കന്മാരുണ്ട് മരിച്ചുപോയവർ, അനേകം ഭാര്യമാർ മരിച്ചു പോയിട്ടുണ്ട്, മക്കൾ വരെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ആരെങ്കിലും നമ്മളിപ്പോൾ അവശേഷിക്കുന്നവർ മരിച്ചവരെക്കുറിച്ച് അറിയുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാലഘട്ടം മരണത്തിൻ്റെ ഒരു വലിയ കാലഘട്ടമാണ്. അതങ്ങനെ വന്ന് ഒരു 2018 മാറണത്, പ്രളയമായി മാറണത്. 18-ലും 19-ലും പ്രളയം വരും. 20-ലേക്ക് വരുമ്പോൾ അത് കോവിഡായിട്ട് ചേഞ്ച് ചെയ്യും. 19 കോവിഡായിട്ട് ഇവിടെ 20-ൽ വരുമ്പോൾ നാട്ടിൽ കോവിഡ് വരും. പിന്നെ 21 വരെ കോവിഡിൻ്റെ കാലഘട്ടമാണ്. കോവിഡിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് പിന്നെ ഉരുൾപൊട്ടൽ, അതുപോലെയുള്ള കുറച്ച് കാഷ്വാലിറ്റി മാത്രം ഉണ്ടാകുന്ന ചെറിയ ചെറിയ ദുരന്തങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, കത്രീന കൊടുങ്കാറ്റ് ഉൾപ്പെടെയുള്ള പല പല പേരുകൾ, പല പല ചേട്ടത്തിമാരുടെ പേരുകളിലെ കൊടുങ്കാറ്റുകൾ ഇറങ്ങും ഓരോ രീതികളിലെ. അതൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പക്ഷേ ഇങ്ങനെ ഒരു കാൽനൂറ്റ് 2004 മുതൽ ഇങ്ങോട്ട് ദുരന്തങ്ങളുടെയും മനുഷ്യരാശി ഇതിൻ്റെ ഭാഗമായിട്ട് 2012 വന്നപ്പോൾ 92 മുതൽ ഇതിൻ്റെ ഒരു ലാഞ്ചനം ഉണ്ടായിരുന്നു. ഇന്റർനാഷണൽ ഭൗമ ഉച്ചകോടിക്ക് പിന്നീട് അന്ന് മുതൽ ക്ലൈമറ്റ് ചേഞ്ച് എന്നും പറഞ്ഞ് ആഗോള വ്യാപകമായ രീതിയിലുള്ള ദുരന്തം വിതച്ചിട്ടുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ആരുടെ കയ്യിൽ നിൽക്കണില്ല. അതിൽ എൽ നീനോയിലേക്ക് പോകുന്നു. എൽ നീനോ മേഘങ്ങൾ, എൽ നീനോ കാലാവസ്ഥകൾ, കൂമ്പാരം മേഘങ്ങളും, അതുപോലെ തന്നെ കൂമ്പാരം മേഘങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. സീസണെല്ലാം പോയിരിക്കുകയാണ് ഇപ്പോൾ. സീസൺ പോയി, കൃഷികളെല്ലാം പോയി, അല്ലേ? സീസണെല്ലാം പോയി. നമ്മുടെ സീസണ് പണ്ട് നമുക്ക് ജൂൺ എന്ന് പറയുമ്പോൾ, മെയ് 31-ാം തീയതി എന്ന് പറയുമ്പോൾ തന്നെ മൺസൂൺ മേഘം വന്നു. ജൂൺ ജൂലൈ എന്ന് പറയുമ്പോൾ തന്നെ വർഷം തീർന്നു. തുലാപ്പത്താകുമ്പോൾ പ്ലാവിൻ്റെ ചുവട്ടിലും കിടക്കാം. ഇപ്പോൾ തുലാപ്പത്താകുമ്പോഴാണ് ഇപ്പോൾ കർക്കിടകം തുടങ്ങണത്. അപ്പം പക്ഷേ മാറി, ക്ലൈമറ്റ് ആപ്പടെ ചേഞ്ചായി. മഴ ഏത് സമയത്തും വരാം. എവിടെ നോക്കിയാലും കൂമ്പാരം മേഘങ്ങൾ കാണാം. ഇങ്ങനെ മേഘങ്ങളിങ്ങനെ കൂമ്പാരമായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് ചൂട് പിടിച്ച് ഒരു കടലിൻ്റെ ഒരു ഭാഗമോ കായലിൻ്റെ ഒരു ഭാഗമോ ഈ ഭൂമധ്യരേഖയുടെ ആ സ്ഥലത്തെന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായ രീതി ഹീറ്റായിട്ട് അത് വെള്ളം മേഘമായിട്ട് നേരെ മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് അത് മഴയായി പെയ്തിറങ്ങി താഴേക്ക് വരുമ്പോൾ തന്നെ ആ പഴയ ചൂട് വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. അത് കാരണം ഈ മഴയും പിന്നീട് ആവിയായി മേഘമായിട്ട് പോകുമ്പോഴാണ് കൂമ്പാരമേഘങ്ങൾ ഉണ്ടാകുന്നത്. കൂമ്പാരമേഘങ്ങളെന്ന് പറഞ്ഞാൽ സഖ്യപർവ്വതം പോലെയുള്ള വലിയ മേഘങ്ങൾ, പർവ്വതം പോലെയുള്ള പർവ്വത മേഘങ്ങളാണ്. ഈ പർവ്വത മേഘങ്ങളുടെ സഞ്ചാരം ആണ് പിന്നീട് അതായത് ഒരു മഴയ്ക്ക് പ്രത്യേക പേരുണ്ടല്ലോ, ആ മേഘസ്ഫോടനം. അതാണ് കൂമ്പാരമേഘങ്ങളുടെ മേഘസ്ഫോടനം. മേഘസ്ഫോടനം എന്ന് പറയുമ്പോൾ ഒരു വലിയ തടാകം, തലക്ക് മുകളിൽ തടാകം നിന്നിട്ട് തടാകം തട്ടപ്പാടെ വന്ന് തലയിൽ വീഴുക. അത് ഒരു മാസമൊക്കെ നിന്ന് പെയ്യുമ്പോഴാണ് അണക്കെട്ട് പൊട്ടണത്, ഉരുൾപൊട്ടണത്. കൂമ്പാരമേഘങ്ങൾ പണ്ടില്ലായിരുന്നോ? പണ്ടില്ലായിരുന്നു. കൃപാസന അമ്മയാണിത് പറയണത്, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറയണത്. കാലാവസ്ഥ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥകൾ, ഏത് സമയത്തും മഴ വരാം, മഴ ഇന്ന സീസണില്ല, കാലാവസ്ഥ ഇല്ലാത്ത രീതിയിൽ മഴകളിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും വെള്ളം നനഞ്ഞും മുങ്ങിയും തോർന്നും ജീവിക്കുക. അതിൻ്റെ പേരിൽ പുതിയ ദുഷ്ടജന്തുക്കൾ, ഹിംസ്രജന്തുക്കളൊക്കെ ഉണ്ടാകുക. സീസൺ അൺസീസണായത് കാരണം, ക്ലൈമറ്റ് ചേഞ്ചുള്ള കാരണം പല കർഷകർക്ക് വിളയിറക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ജനത്തിന് കാർഷിക മേഖല തകരുന്നു, ജനം പട്ടിണിയിലാകുന്നു. അങ്ങനെ പല തരത്തിലുള്ള ദുരന്തമുണ്ട്. ഈ മഹാവിഷയത്തെ ലോകത്തിൽ ആദ്യമായിട്ടും സഭയോട് പറയണത് കൃപാസനം മാതാവാണ്. അതാണ് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ചരിത്രത്തോട് ചിന്തിക്കുമ്പോൾ. അമ്മ 2004 ഡിസംബർ 4 7-ാം തീയതി ഉച്ചയ്ക്ക് 2:30 മണിക്ക് ഇതുപോലെ ആരാധന സമയത്താണ് പുറകിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരോ നിൽക്കണ പോലെ ഞാൻ കണ്ടിട്ട് തിരിഞ്ഞു നോക്കുക, മനസ്സിൽ തോന്നിയിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി മാതാവ് നിൽക്കണത്, പറയണത് ദുരന്തമുണ്ടാകാൻ പോകുന്നു, ആ ദുരന്തത്തിലാണ് എല്ലാം ഉള്ളത്, പ്രാർത്ഥിക്കണം. കാര്യം ശാസ്ത്രം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുമ്പാരമേഘങ്ങളുണ്ടായ ശാസ്ത്രത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശാസ്ത്രത്തിന് വല്ല മുറിയിലൊക്കെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും കമ്പ്യൂട്ടർ ഇലക്ട്രോണിക് ബേസിലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ മനുഷ്യരാശി നേരിടുന്ന വലിയ വിഷയങ്ങളെ മുമ്പിൽ സയൻസ് പകച്ച് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ചിലരോട് പറയും മരം വെച്ച് പിടിപ്പിക്കാൻ പറയും, ചിലരോട് പറയും മരം വെച്ചതാണ് മഴ മാറാത്തതെന്ന് പറയും. കൺഫ്യൂഷൻ ആകപ്പാടെ മൊത്തം കൺഫ്യൂഷനാണ് പറയണത്. അപ്പോൾ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ് ഇതൊരു പ്രാർത്ഥനയുടെ സബ്ജക്റ്റായിട്ട് മാറണത്. അപ്പോൾ ഇനി ഈ പ്രാർത്ഥന ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ എന്ത് പ്രാർത്ഥിക്കണം, എന്ന് ഉള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അമ്മ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഉടമ്പടി വരണത്.